Hi friends, welcome to BECHUS CHANNEL. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത് ഞാൻ പെട്ടെന്ന് ഒരു വീഡിയോ വെറുതെ പിടിച്ചതാണ്. ഇതിപ്പോൾ ഞങ്ങൾ വെനസ്ഡേ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു വീഡിയോ എന്നാൽ പിടിച്ചേക്കാമെന്ന്. അപ്പോൾ ഇതാ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു കേട്ടോ. പുറത്തിറങ്ങിയപ്പോൾ നല്ല മഴയായിരുന്നു, ഒടുക്കത്തെ മഴയായിരുന്നു കേട്ടോ. ഫുള്ള് ഇരുട്ടായിരുന്നു. പിന്നെ ഇത്തിരി നേരം കഴിഞ്ഞിട്ടാണ് വെളിച്ചമൊക്കെ വന്നത്. പിന്നെ ഇതാ ഞങ്ങൾ ബാഗൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ എന്താണ്, എട്ട് മണിക്കാണ് ഓട്ടോ വരിക. ചിലപ്പോൾ ഒരു എട്ട് അഞ്ച് ആവും. എല്ലാവരും പിക്ക് ചെയ്ത് വന്നല്ലോ. ഞങ്ങൾ രണ്ടാമത്തതാണ് കയറുന്നത്. പിന്നെന്താണ്, അതാ ഇപ്പം മഴയൊക്കെ മാറിയിട്ടുണ്ട്. പെട്ടെന്നൊരു വെളിച്ചം വന്നു കേട്ടോ. ഞാൻ പുറത്തേക്ക് വീഡിയോ പിടിക്കാൻ ഞാൻ അകത്തായിരുന്നു. അപ്പോൾ പുറത്തേക്ക് വീഡിയോ പിടിക്കാൻ ഇറങ്ങിയപ്പോൾ നോക്കുമ്പോൾ നല്ല വെളിച്ചം. അപ്പോൾ ഞാൻ വിചാരിച്ചു അതും കൂടി പിടിച്ചേക്കാമെന്ന്. പിന്നെ നമ്മൾ മഴ കാരണം ചപ്പലാണ് ഇടുന്നത് ഗൈസ്. പിന്നെന്താ ഫ്രണ്ട്സ്, പിന്നെ ഇത് ഒരു ബാസ്ക്കറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. ഞങ്ങളുടെ സ്കൂളിലെ ആർട്ട് ആൻഡ് സയൻസ് എക്സിബിഷനാണ്. അപ്പോൾ അത് ഉണ്ടാക്കി കഴിഞ്ഞിട്ടില്ല, ഉണ്ടാക്കണം. എനിക്കല്ല കേട്ടോ, അവനാണ്. എന്ത് ഞങ്ങളിപ്പോൾ ഓട്ടോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഞങ്ങളുടെ പിന്നെ അടുത്തുനിന്ന് വേറൊരു കുട്ടിയും കൂടി കയറുന്നുണ്ട് ഗൈസ്. പിന്നെ ഇതാ ഞങ്ങളുടെ ഞങ്ങൾ പ്രാർത്ഥിച്ചു ഇറങ്ങി. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ പിടിക്കുന്നത്. എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഈ വീഡിയോ പിടിക്കുന്നത്.
ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങളിതാ ഓട്ടോ വന്നു. ഓട്ടോ തിരിക്കാൻ പോയതാണ് കേട്ടോ അവിടെ. അപ്പോൾ ദാ ഇത്രയ്ക്കുള്ള ഇന്നത്തെ വീഡിയോ. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാതിരിക്കും. Bye bye.